ഇഞ്ചി ചെടികൾ നന്നായിട്ട് വളർന്നിരുന്ന ഒരു ചെടിച്ചട്ടിയാണിത്. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ നല്ല മഴയുണ്ടായിട്ട് പോലും ഇഞ്ചി ചെടികൾ പെട്ടെന്ന് ചീഞ്ഞുപോയി. അത് കഴിഞ്ഞ് ഈ ഒരു ചെടി മുളച്ചു വന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എങ്ങനെയാണ് ഇത് വന്നത്, ഈ ചെടി ഞാൻ നട്ടിട്ടില്ല. പിന്നെ ഈ ഇഞ്ചി ചെടികളെല്ലാം ഇവിടുന്ന് നട്ടുണ്ടാക്കിയതല്ല, വേറൊരു സ്ഥലത്തുനിന്ന് ചെടിച്ചട്ടിയിൽ ചെടികളടക്കം കൊണ്ടുവന്നതാണ്. അപ്പോൾ പിന്നെ ഞാൻ കരുതി ഇതിൻ്റെ വിത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും അടിയിലുണ്ടായിരുന്നിരിക്കും, പിന്നീട് മുളച്ച് വന്നതായിരിക്കും. അപ്പോൾ പിന്നെ ഒരു സംശയം, ഇതെങ്ങനെ ഇത് സംഭവിക്കുന്നു? അതായത് ചെടികൾ തമ്മിൽ ചില ഇൻട്രാക്ഷൻസ് ഉണ്ട്. ചില തരം ചെടികൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, അതിൻ്റെ വേരുകളിൽ ചില ബയോ കെമിക്കലുകൾ ഉണ്ടാക്കും. അതിൻ്റെ പേര് പറയാറ് അലീലോ കെമിക്കൽസ് എന്നാണ്. ആ കെമിക്കൽസിൻ്റെ പ്രത്യേകത അത് മറ്റ് ചെടികളുടെ വളർച്ചയെ തടയും. അപ്പോൾ രണ്ട് തരത്തിലാണ് എൻ്റെ സങ്കല്പങ്ങൾ. ഇഞ്ചിച്ചെടികളുടെ അലീലോ കെമിക്കൽസ് ഈ അഗ്ലോണിമ ചെടി വളരുന്നത് തടഞ്ഞതാണോ? അപ്പോൾ ഇഞ്ചി ചെടികൾ നശിച്ചു പോയപ്പോൾ ഈ അഗ്ലോണിമ ചെടി മുളച്ചു വന്നു എന്ന് കൂട്ടാം. അതല്ലെങ്കിൽ ഈ അഗ്ലോണിമ ചെടി മുളച്ചു വന്നപ്പോൾ അതിൻ്റെ അലീലോ കെമിക്കൽസ് കൊണ്ട് ഇഞ്ചിച്ചെടി പോയി എന്ന് വിചാരിക്കാം. രണ്ടും എനിക്കറിയില്ല ഏതെങ്കിലും ശരിയാണോ അതോ വെറുതെ എൻ്റെ ഊഹങ്ങൾ മാത്രമാണോ എന്ന്. പക്ഷേ ഇത് മുളച്ചു വരുന്നതിന് മുമ്പ് തന്നെ ഇഞ്ചിച്ചെടികൾ നശിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇഞ്ചിച്ചെടികളുടെ അലീലോ കെമിക്കൽസ് കാരണം ഇത് മുളയ്ക്കാതിരുന്നതാണോ? പല ഊഹാപോഹങ്ങളും ആലോചിക്കാവുന്നതാണ്.